ദീപക് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തില്ല ആദ്യം അപ്പോൾ ദീപക് അതിന് പറഞ്ഞ ന്യായം എന്ന് പറയുന്നത് ഇങ്ങനെ പല്ലുവേദനയ്ക്കും തലവേദനക്കൊക്കെയാണ് ഉടമ്പടി എടുക്കുന്നത് അങ്ങനെ അങ്ങനെ എടുക്കണ ഒരു പ്രാർത്ഥന എനിക്ക് ആവശ്യമില്ലെന്നാണ് ദീപക് പറഞ്ഞത് ദീപക് ഉടമ്പടി എടുക്കാൻ പോയി ദീപക് ദീപക്ക് ഉടമ്പെടുക്കാൻ പോകുന്നതിന് കാരണങ്ങളുണ്ട് അയാൾ പറയണത് എനിക്ക് ആവശ്യത്തിന് ഡിഗ്രിയുണ്ട് എനിക്ക് ഡിഗ്രി ഉണ്ട് പിന്നെ പിന്നെന്താ ഉള്ളത് എനിക്ക് എനിക്കാവശ്യത്തിന് ആരോഗ്യമുണ്ട് അതൊക്കെ ശരിയാണ് അവിടെ കണ്ടാൽ പറയുന്നത് നല്ല ആരോഗ്യമുള്ള മനുഷ്യനാണ് പിന്നെന്താണ് എനിക്ക് നല്ല സൗന്ദര്യമുണ്ട് നല്ല പേഴ്സണാലിറ്റി ഉണ്ട് അപ്പോൾ എനിക്കിപ്പോൾ ഈ ഇതിനു വേണ്ടി ഉടമ്പടി എടുത്തിട്ടൊന്നും കാണിക്കാനില്ല അതാണ് ദീപക്ക് തിരിച്ചു പോയത് കാര്യം എനിക്ക് ആവശ്യത്തിന് എക്സ്പീരിയൻസ് ഉണ്ട് എൻ്റെ പ്രൊഫഷനില് പിന്നെ എനിക്കെന്താ എനിക്ക് ആവശ്യത്തിന് ആരോഗ്യമുണ്ട് ആവശ്യത്തിന് പേഴ്സണാലിറ്റി ഉണ്ട് ആര് കണ്ടാലും അക്സെപ്റ്റ് ഒരു പേഴ്സണാലിറ്റി ഉണ്ട് അപ്പോൾ ഇതൊക്കെ മതി പിന്നെ കുറച്ച് ഹാർഡ് വർക്ക് നമുക്ക് കുറച്ച് നമ്മളൊന്ന് ട്രൈ ചെയ്താൽ മതി അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും അതിനുവേണ്ടി പ്രത്യേകിച്ച് ഉടമ്പടി ഒന്നും എടുക്കേണ്ട കാര്യമില്ല അപ്പം അയാൾക്ക് നല്ല കോൺഫിഡൻസാണ് എന്തിൽ അയാളുടെ കപ്പാസിറ്റിയിലുള്ള കോൺഫിഡൻസ് ഭയങ്കരമാണ് വിദ്യാഭ്യാസം ആവശ്യത്തിനുണ്ട് ജോബ് എക്സ്പീരിയൻസ് ഉണ്ട് പിന്നെന്താ ഉള്ളത് നല്ല ആരോഗ്യമുണ്ട് പത്ത് മനുഷ്യൻ്റെ പറയാത്ത സൗന്ദര്യമുണ്ട് പേഴ്സണാലിറ്റിയും അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് ഇന്ത്യൻ മനസ്സ് വെച്ചാൽ മതി എല്ലാം നടക്കും എന്നാണ് ദീപക് പതിമൂന്ന് കൊല്ലം വിചാരിച്ചുകൊണ്ടിരുന്നത് പതിമൂന്ന് കൊല്ലം ദീപക്ക് ജീവിത പ്രശ്നങ്ങളെ കൈ സമീപിച്ച രീതി എന്താണ് എനിക്ക് ഞാൻ ഓക്കെയാണ് എനിക്ക് എനിക്ക് ആവശ്യത്തിന് പറഞ്ഞ എല്ലാ ഡിമാൻഡ്സും ചെയ്യാനുള്ള ഭൗതിക സാഹചര്യമുണ്ട് ഞാനൊന്ന് മനസ്സ് വെച്ചാൽ മതി അത്രയേ ഉള്ളൂ പക്ഷേ ദീപക്കെ പറയണതേ ഞാനിങ്ങനെ മനസ്സ് വെച്ചിട്ടും എനിക്കൊരു പ്രൊമോഷൻ ആകണില്ല എനിക്ക് കിട്ടിയ മിനിയ ശമ്പളത്തിൽ ജോലി ഞാൻ ചെയ്തുകൊണ്ട് അങ്ങനെ പോവുകയാണ് അത് അതിൽ നിന്ന് എനിക്ക് എൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അതിൻ്റെ ഇരട്ടി ശമ്പളം കിട്ടാനുള്ള പ്രൊമോഷൻ കിട്ടേണ്ടതാണ് പക്ഷേ പതിമൂന്ന് ഞാൻ കിട്ടും ഇപ്പം കിട്ടും നാളെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആരോഗ്യത്തിലും സൗന്ദര്യത്തിലും എൻ്റെ സർട്ടിഫറ്റിലും ഒക്കെ വിശ്വസിച്ചു കൊണ്ട് ഞാൻ ഇങ്ങനെ പതിമൂന്ന് കൊല്ലം എൻ്റെ അത് തൊളയണ്ടിരിക്കും പിന്നീട് പതിമൂന്നാമത്തെ കൊല്ലം എനിക്ക് മനസ്സിലായി ഞാൻ വൈഫിൻ്റെ കൂടെ ഇവിടെ വന്നതാണ് അപ്പം എനിക്ക് മനസ്സിലായി ഇവിടെ ആൾക്കാർക്ക് ഉടമ്പെടുത്ത് സാക്ഷ്യം പറയണതൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യത്തിനും ഉടമ്പെടുക്കേണ്ട കാര്യമില്ല ആ സാക്ഷ്യമൊക്കെ കേട്ടപ്പോൾ അയാൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കാര്യം മനുഷ്യന്മാരൊക്കെ ഓരോ സാക്ഷ്യം വേണ്ടത് അയാളെക്കാൾ ക്വാളിറ്റി കുറഞ്ഞ മനുഷ്യരാണ് അതാണ് പുള്ളി നോക്കണത് അയാളേക്കാൾ ക്വാളിറ്റി കുറഞ്ഞ ആൾക്കാർ അവരുടെ കുറച്ച് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി ഏതാണ്ടൊക്കെ എഴുതിയിട്ട് പ്രാർത്ഥിക്കണം എന്ത് പരിപാടിയാണ് ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് ദീപക്കിൻ്റെ കിട്ടിയ ഒരു ഇവിടെ വന്നപ്പോൾ കിട്ടിയ ഒരു അസസ്മെൻ്റ് അതാണ് അതിൻ്റെ അദ്ദേഹം രണ്ടു പ്രാവശ്യം ഉടമ്പെടുക്കാൻ പോയി പക്ഷേ ലൈഫിനാണെങ്കിൽ ഒരു മാറ്റമില്ല ആ തൻ്റെ പഴയ ജോലിയും ആ മിനിമം ശമ്പളവും ഒക്കെ ആയിട്ട് ജീവിക്കുന്നു പക്ഷേ കുഞ്ഞുങ്ങളൊക്കെ വളർന്നു വരണ കാരണം കൂടുതൽ ഫൈനാൻസ് സാമ്പത്തികം വേണം പക്ഷെ അവർക്ക് മുടക്കാൻ പറ്റണില്ല തൻ്റെ കഴിവനുസരിച്ച് ജോലി കിട്ടണമില്ല അതിനെ പറ്റിയ ഉയർന്ന ജോലി കിട്ടണില്ല എല്ലാ ഇൻ്റർവ്യൂനും പോകും അവർ ഓക്കെ ആണെന്ന് പറയും പക്ഷെ ജോലി കിട്ടത്തില്ല എന്നിട്ട് പഴയ ജോലി അതിനെ കണ്ടിന്യൂ ചെയ്യും അങ്ങനെ പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം കഴിഞ്ഞപ്പോഴാണ് പുള്ളിക്ക് പിന്നീട് പുള്ളിക്ക് തോന്നി ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ എന്ന് വിചാരിച്ചു അതാണ് വിഷയം ഉടമ്പടിയിലോട്ട് മനുഷ്യൻ വരണ ഒരു ടൈമെന്ന് പറയണത് ജീവിതം നമ്മുടെ കയ്യിൽ നിന്ന് പോകണം പോലും നമുക്ക് തോന്നണം നിങ്ങൾക്ക് പലപ്പോഴും അങ്ങനെ തോന്നിയല്ല ഉടമ്പടി എടുത്തിരിക്കണത് നിങ്ങളുടെ കൂട്ടുകാരത്തിൽ ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ എന്നാൽ ഞാനും വന്നെന്ന് പറയും എനിക്ക് ഒറ്റക്ക് പോകാൻ കഴിയുമല്ലേ ഞാനും പല ദിവസമായിട്ട് ഉടമ്പടി എടുക്കണം വിചാരിച്ചതാണ് അപ്പം നീ ഇപ്പം പോകണ്ടല്ല എന്ന് ഞാനും വന്നു എന്നുവച്ചാൽ ഒന്ന് ആലപ്പുഴ വരികയും ചെയ്യാം പറ്റുമെങ്കിൽ ഒന്ന് ബീച്ചിൽ പോവുകയും ചെയ്യാം അല്ലെങ്കിൽ ഉടമ്പ ഉടമ്പടി എടുത്ത് അപ്പോൾ അവർ തർക്കിക്കണ ഇതാണ് ആദ്യം ഹൗസ് ബോട്ടിൽ പോയിച്ചും മുതൽ ഉടമ്പഴി എടുക്കണം അത് ഉടമ്പടി എടുത്തിട്ട് ഹൗസ് ബോട്ടിൽ പോകണം അതാണ് പ്രശ്നം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ഭാഗത്തുങ്ങളൊക്കെ അതും തർക്കിച്ചുകൊണ്ടാണ് വരുന്നത് അപ്പോൾ ചില പറയും നമ്മൾ ഹൗസ് ബോട്ടിൽ പോയിച്ചും വരുമ്പോൾ ഉടമ്പടി തീർന്നാൽ എന്ത് ചെയ്യും എന്നാൽ പിന്നെ അപ്പോൾ പറയും എന്താ പിന്നെ ഉടമ്പടി എടുത്തിട്ട് ഹൗസ് ബോട്ടിൽ ചെല്ലാം അപ്പോൾ അപ്പം ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടിക്കെത്താൻ ദിവസം നേരം അത് നാല് മണിക്കൂർ വേണം അപ്പോൾ അയ്യോ അപ്പോൾ ഇത് നാല് ഇവിടാണ് പിന്നെ ഒരു മണിക്കൂർ ആവുമ്പോൾ അഞ്ച് മണിക്കൂർ നടന്ന അവിടെ എത്തി ഒരു മണിക്കൂർ അപ്പോൾ നമുക്ക് കൊടുക്കേണ്ടത് ആ ഏഴായിരം രൂപ ഏഴായിരം രൂപയ്ക്ക് എത്ര മണിക്കൂർ നമുക്ക് അഞ്ച് അഞ്ചുമണിക്ക് ഇറങ്ങണ്ടേ അപ്പോൾ അത് നഷ്ടമാണല്ലേ അപ്പോൾ ഉടമ്പടിയെക്കുറിച്ചല്ല ചിന്തിക്കണത് ചിന്തിക്കണേ എന്താണ് ഹൗസ് ബോട്ടിൽ നമ്മൾ താമസിച്ചാൽ നാല് മണിക്കൂറിൽ നമ്മൾ ആറായിരം രൂപ എണ്ണായിരം രൂപ കൊടുക്കണ്ടേ എന്നാണ് ചിന്തിക്കേണ്ടത് ഇങ്ങനെ ഉടമ്പടി എടുക്കണവർ ഉണ്ട് ഇല്ലെന്നല്ല ഉണ്ട് അപ്പോൾ ഒരു ടൈം പാസിന് അകവും കാണാം താളിപ്പറി താളിയും പറിക്കാം ആലപ്പുഴയും പോകാം ഉടമ്പടി എടുക്കാം ഹൗസുകളിൽ പോകാം അങ്ങനെ വരുന്നവരാണ് ഈ പണി പണിമേടിക്കണത് ജീവിതത്തിൽ പെട്ടുപോയി ജീവിതം കൈയിൽ പോയെന്ന് ചിന്തിക്കുന്ന ആൾക്കാരില്ലേ അവർ ഉടമ്പടി എടുത്ത് അതിൻ്റെ അത് കൊണ്ട് സ്റ്റിക്ക് ഓൺ ചെയ്യും കാര്യങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല അവർ ടൈം പാസിന് ഉടമ്പടി എടുത്തിരിക്കണല്ല അവരുടെ ജീവിതവിന് മുന്നോട്ട് പോകണമെങ്കിൽ ദൈവം ഇടപെടണം കാര്യം അവർ നോക്കിയിട്ട് ആരോഗ്യമുണ്ട് പക്ഷേ അത് വർക്കൗട്ട് ചെയ്യണില്ല അവർക്ക് ഉണ്ട് പക്ഷേ വർക്കൗട്ട് ചെയ്യണില്ലേ പതിമൂന്ന് വർഷമായിട്ട് വർക്കൗട്ട് ചെയ്യണ്ടില്ല നല്ല പ്രൊഫഷനുണ്ട് അല്ല നല്ല ശമ്പളം നല്ല സർട്ടിഫിക്കറ്റ് ഉണ്ട് പക്ഷേ വർക്കൗട്ട് ചെയ്യണില്ല ഇങ്ങനെ ഇതൊന്നും നടപടിയിൽ വരാത്തപ്പോഴാണ് ആൾക്കാർ ഉടമ്പടി എടുക്കണത് പക്ഷേ ഉടമ്പടി എടുക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നമെന്ന് പറയണത് ഇത് ബൈലാട്രൽ എഗ്രിമെൻ്റ് അല്ലേ അപ്പം ദീപക്ക് തന്നെ ദീപക്ക് എന്താ സംഭവിച്ചത് ദീപക്ക് ഉടമ്പടി എടുത്ത് കൈ ജീവിതം കയ്യിൽ നിന്ന് പോയെന്ന് കണ്ടപ്പോൾ പുള്ളിക്കാരനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് എന്ത് ചെയ്ത് ആ ഉടമ്പടി പത്രവും ആ ഉടമ്പടി തിരിയും കാശുരുവും ഉപ്പും തൈലവും എല്ലാം കൊണ്ട പുള്ളി പെട്ടി വെച്ച് പൂട്ടി എന്നിട്ട് കൂട്ടുകാരൻ്റെ കല്യാണത്തിന് പോയി അപ്പം എന്നെ ചെയ്യാവുന്നതും പറഞ്ഞു അതാണ് സംഭവം അപ്പം തന്നെ ഒരു തീരുമാനമാകും ഉടമ്പടിക്ക് മനസ്സിലായില്ലേ ഇതാണ് എല്ലാവർക്കും എൻ്റെ അബദ്ധവതാണേ നീവൊക്കെ ചെയ്ത് നീവൊക്കെ ചിന്തിക്കുന്നത് ഇത് വര അപ്പോഴതിൻ്റെ അർത്ഥം വെച്ച് കഴിഞ്ഞാൽ ഇത് വർക്കൗട്ട് ചെയ്യുവാ ചെയ്യുമായിരിക്കും ചെയ്താൽ കൊള്ളാം എന്നെ വരട്ടെ നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് പതുക്കെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളീ പതുക്കെ തുടങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലെ ദൈവത്തിൻ്റെ ഒരു കാര്യവും പതുക്കെ നടക്കത്തില്ല അത് എപ്പോഴും അത് ഓർത്തിക്കണം മറിയ ഒന്നാമത്തെ മനിയ സ്പിരിച്വാലിറ്റി എന്ന് പറയണത് ദൈവവചനം കേട്ടാൽ അപ്പം തന്നെ സാംസൻ്റെ സാംസൺ എന്താ ചെയ്യുക ഫിരിസ്റ്റിയന്മാരുടെ പാളയത്തിലേക്ക് കുറുക്കന്മാരെ എടുത്തിട്ട് കുറുക്ക നൂറ് കുറുക്കന്മാരെ എടുത്തിട്ട് കുറുക്കന്മാരുടെ വാലയിൽ പഴംതുണ്ണി കെട്ടിയിട്ട് എണ്ണ എണ്ണ ഒഴിച്ചത് എന്നിട്ട് കുറുക്കന്മാരുടെ കാല വാലയിൽ നൂറ് കുറുക്കന്മാരുടെ വാലിൽ പഴന്തുണ്ണി ചുറ്റിയിട്ട് എണ്ണ എണ്ണ ഒഴിച്ചിട്ട് അത് കത്തിച്ച് ഇപ്പോൾ വാലിന് തീപിടിച്ച കുറുക്കന്മാർ റോക്കറ്റ് പോലെ ഇടിച്ച് പന്തം പോലെ ഫിരിസ്റ്റം പാളയത്തിലേക്ക് ഇടിച്ച് കയറി അത് മൊത്തം കത്തിച്ച് കളഞ്ഞു അതാണ് ഉടമ്പടി സ്പീഡ് എന്ന് പറയണത് ദൈവ സ്നേഹം കൊണ്ട് വാലിന് തീ പിടിക്കണം അല്ലാതെ നനഞ്ഞിരുന്ന ഇത് കൂട്ടുകാരുടെ കല്യാണം കഴിയട്ടെ അത് കഴിയുമ്പോൾ മകനെയും കൊണ്ട് അഡ്മിഷന് പോകണം അതും കഴിയട്ടെ എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉടമ്പടിയുടെ ലേക്ക് വരാമെന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ വരുമായിരിക്കും പക്ഷെ ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല കാര്യം ഉടമ്പടിയുടെ പ്രശ്നം ഇമ്മീഡിയറ്റ്ലി എന്നാണ് ബൈബിൾ എപ്പോഴും നിൽക്കണം മർക്കോസിൻ്റെ ഒക്കെ സുവിശേഷം നിൽക്കുമ്പോൾ അതിനൊരു മിനിമം സ്പീഡുണ്ട് ഈശോയുടെ എല്ലാ ആക്ഷനും ഒരു അമ്മയുടെ ഈശോൻ്റെ ആക്ഷൻ എല്ലാം ഇപ്പം അമ്മ തന്നെ തിടുക്കത്തി പോയി എലിസബത്തിനെ കാണാൻ പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോഴെന്താ ഒന്ന് ടൈത്തു പോവാൻ ശ്രദ്ധിക്കട്ടെ ഹലോ ലിയ ശിശുവേശ്വേ മുപ്പത്തി ഒമ്പത് ഒന്ന് ആ ദിവസങ്ങളിൽ ആ ദിവസങ്ങളിൽ മറിയാം മറിയാം യൂതയായിലെ യൂതയായിലെ മലമ്പ്രദേശത്തുള്ള മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു പുറപ്പെട്ടു അപ്പം മറിയം പോകുമ്പോൾ യാത്ര പുഴപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി അത് എടുക്കാൻ പറയേണ്ട ഒരു കാര്യം അവിടെ ഇല്ല അത് എടുക്കാൻ പറഞ്ഞില്ലെങ്കിലും ആ ബൈബിളിൽ നിന്ന് ആ വചനം നിന്നോളും സപ്പോർട്ടീവ് സെബ് സപ്പോർട്ടീവ് ആണ് പക്ഷേ ഈ ലൂക്ക പറയണ മറിയം ഇങ്ങനെ പോ ചെല്ലുമ്പോൾ ചെല്ലട്ടെന്തെല്ലാക്ക് നടക്കത്തില്ല അങ്ങനെയല്ല പോയത് എന്താണ് ഇടിച്ചു കുത്തി ഒറ്റപ്പൊക്കെ പോയത് ഇടിച്ച് അതായത് റോക്കറ്റ് സ്പീഡാണ് ഉടമ്പടിയിൽ നിങ്ങൾ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്പീഡാണ് ഉടമ്പടിയുടെ ആ ഇത് ഉടമ്പടി ഫയർ ഫയറാകുന്നതിൻ്റെ ഒരു മോഡ് മോഡതാണ് അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യണ ഉടമ്പടി ചെയ്യുമ്പോൾ തളന്ന് കുത്തി ഇനി ആർക്കാണ് ഈ പത്രം കൊടുക്കേണ്ടത് ആര് മേടിക്കും മേടിക്കുക അവരിങ്ങോട്ടേക്കാണെങ്കിൽ തിരിച്ച് തരിക ഇങ്ങനെ അളിഞ്ഞാൽ മോന്യമായിട്ട് ഉടമ്പടി ചെയ്താൽ നിൻ്റെ ജീവിതം ഇങ്ങനെ അളിഞ്ഞിരിക്കുകയുള്ളത് ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ നിങ്ങൾ ഈ പത്രം വെച്ച് പ്രാർത്ഥിക്കണം ഇവിടെയൊക്കെ ആദ്യം സിംഹങ്ങളാണ് ഇവിടെ ഉടമ്പ എടുത്തിരിക്കുന്നത് അതായത് അവരൊക്കെ അവർക്ക് ഉടമ്പ എടുക്കുമ്പോൾ തന്നെ ആകുമ്പോൾ തന്നെ ഒരു ഒരു ദിവസം ഒരു ആങ്ങളെയും പെങ്ങളും ഞാൻ നോക്കുമ്പോൾ ഒരു പള്ളിയിൽ ബൈക്കിൽ പോവുകയും പെങ്ങൾ ആങ്ങളെ പെങ്ങൾ പുറകെ ഇരിക്കണം ആങ്ങളെ വണ്ടി ഓടിക്കണം രണ്ട് ചെറുപ്പക്കാരാണ് പത്ത് ഇരുപത്തിരണ്ടാം ഇരുപത്തൊന്ന് വയസ്സുണ്ട് ഇതുങ്ങൾ എന്താ ചെയ്യണമെന്ന് നോക്കുമ്പോൾ പള്ളി കൊണ്ടുവന്ന് ബൈക്ക് ഇറങ്ങി വെച്ചും പുറപ്പെടാന്ന് പള്ളി പിരിയണ സമയത്ത് തന്നെ എല്ലാവർക്കും പ്രാർത്ഥിച്ച് അമ്മയുടെ പത്രമാണ് നിങ്ങളുടെ ജീവിതം മാറി മറിക്കും നിങ്ങളത് വായിക്കണം മറ്റവർക്ക് വായിച്ചതിന് ശേഷം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഉടമ കൊടുത്തിട്ട് അവരപ്പത്തേനും അടുത്ത വണ്ടി അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് അവർ ആ മിഷൻ കറക്റ്റ് ചെയ്തിട്ട് അടുത്ത പള്ളി എന്താ ആ പള്ളി എപ്പോഴാണ് പിരിയൂന്ന് അവർക്ക് അറിയത്തില്ല ആ പള്ളി പിരിയാവുമ്പോൾ അവിടെ എത്തണം അടുത്ത പള്ളി എത്തണം അപ്പം ഇങ്ങനെ ഈ വാലിൽ തീപിടിച്ച കുറുക്കന്മാരെ ഈ സാനം ചെയ്യണത് അപ്പം അങ്ങനെ വരുമ്പോൾ ഈ അതായത് ഉടമ്പടി വരുമ്പോൾ വിഷയം ഉടമ്പടി എല്ലാ കാര്യവും അങ്ങനെയാണ് ആ രോഗിനെ കാണ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് രോഗിനെ എന്ന് പറഞ്ഞിട്ടുണ്ട് എവിടെ രോഗികൾ വല്ലയിടത്തും ഉണ്ടായി ഇന്ത്യയിൽ രോഗി വല്ലെടുത്തുണ്ടാകുന്നു ഇന്ത്യയിലെ രോഗികൾ വല്ലയിടത്തും ഉണ്ടായിരുന്നു എവിടെയാണ് കൊച്ചമ്മ ആ ചേച്ചി വലിയമ്മ ആശുപത്രിയിൽ പോയിട്ട് വന്ന അമ്മ എന്താണ് വല്യമ്മ ആശുപത്രിയിലായിരുന്നു വന്ന എന്തായിരുന്നു യോഗം ആചൂരി പോകാൻ കഴിയല്ല വീട്ടിലാകുമ്പോൾ പോയാൽ മതിയല്ല അപ്പം ഇങ്ങനെ ഉടായ്പ കാണിച്ചാൽ ഉടമ്പടിയിലെ സംഗതി കുഴപ്പമാകും നീ ഉടമ്പടി ആയാലും നീ വാ നിങ്ങൾ എന്ത് ചെയ്തു എന്നല്ല ചോദിക്കണത് നിങ്ങളത് എന്ത് സ്പിരിറ്റിൽ ചെയ്തു എന്നാണ് ചോദിക്കണത് എന്ത് അരിവിലാണ് ചെയ്യുന്നത് ഇനി പ്രത്യാശ കാലമാകുമ്പോൾ വിശ്വാസത്തിൻ്റെ കാലത്തിന് കുഴപ്പമില്ല ദൈവം പ്രവടന്ന് ഇൻസെൻറ്റീവ് ചെയ്യും വിശ്വാസത്തിൻ്റെ കാലത്തിൻ്റെ ഗുണമെന്ന് പറയണത് പ്രവിടാന്ന് കുറേ അനുഗ്രഹം കിട്ടും എന്നിട്ട് പെടേന്ന് നിൽക്കും സ്വിച്ച് ഇട്ട് നിൽക്കും നമ്മുടെ ഇപ്പോഴത്തെ മഴ പോരാ ഇപ്പോഴത്തെ മഴ പോലെ സ്വിച്ച് പോലെ നിൽക്കും വരും ഇങ്ങനെ ഉരുടുന്നു എന്നും പറഞ്ഞ് വരും സ്വിച്ച് ഇട്ടപോലെ സടംബ്രേക്ക് ആകും ഉടുമ്പോഴ് ആദ്യത്തെ മൂന്നാല് മാസം മൂന്നാലാഴ്ചകൾ ഇടിവിട്ടുപോലെ പൊടാതെ ഇങ്ങനെ കവളാസ് പൊട്ടണ പോലെ പൊട്ടും പിന്നെ ഒറ്റ നിപ്പാണ് പിന്നെ അനങ്ങത്തിൽ ഈ സംഭവം എന്താണ് വിശ്വാസകാലം കഴിഞ്ഞു ഇനി പ്രത്യാശ കാലമാണ് ഈ പ്രത്യാശ കാലത്ത് അറിയുമ്പോൾ ദൈവം ആശയത്ത് വാച്ച് ചെയ്യണത് നിന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും ഈ പ്രത്യാശകാലത്ത് നീ എന്ത് ചെയ്ത് മിക്കവാറും ദൈവാനങ്കരം കൊണ്ടൊരു അറുപത് ശതമാനം ആൾക്കാർ കിടന്ന് ഉറക്കമായിരിക്കും പ്രത്യാസ കാലത്ത് ഓ അതൊക്കെ ചെയ്തതാണ് എല്ലാ എല്ലാ കാര്യവും അച്ഛൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്ത് അവിടെ ക്രാണിസന്മാർ പറഞ്ഞ പോലെയൊക്കെ എല്ലാം ചെയ്തായിരുന്നു പക്ഷെ കാര്യമൊന്നും നടക്കുന്നില്ല അപ്പോൾ അവർക്ക് തളർന്നവർ മനസ്സിടിഞ്ഞവർ അതിൽ മിക്കവാറും തളച്ചു ഉറങ്ങി ഈ ടൈമിന് ദൈവം സെസ് ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുവെച്ചാൽ വെച്ചാൽ ഒരുമാരെപ്പെട്ട അലപലാധികളെല്ലാം ഉടമ്പടിയിൽ നിന്ന് മാറ്റും കാര്യം ഉടമ്പടി ദൈവമായിട്ടുള്ള ഏർപ്പാടല്ലേ അത് ബയലാട്ടൊരു എഗ്രിമെൻ്റ് അല്ലേ അപ്പം നീ ഉടമ്പടിക്ക് യോഗ്യമല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് മാറ്റും പക്ഷേ ചില വിദ്വന്മാർക്ക് കാര്യങ്ങളറിയാം അവിടെ പഴയകാല ഹിസ്റ്ററിയും ഫയലും ഒക്കെ ദൈവത്തിൻ്റെ അടുത്തുണ്ട് ഇപ്പം ഇത്തിരി മാന്യം കാണിച്ചാൽ ഇവിടെ തിരിച്ചു വരുമെന്ന് ദൈവത്തിനറിയാം കഴിഞ്ഞ കാല ചരിത്രം അതാണ് അതുകൊണ്ട് ദൈവം ഒരു ചെറിയൊരു അനുഗ്രഹമൊക്കെ ഭിന്നിച്ച് കാണിച്ചിട്ട് അവൾ ഒന്നൊരു ഇൻസെൻറ്റീവ് കൊടുത്തിട്ട് കാരണം ദൈവം നിങ്ങൾ ഉടമ്പടി തുടരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട് അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി ഒരു ജീവിത രീതിയാണ് അത് പറമ്പ് വയ്ക്കാനും ജെപ്റ്റ് മാറാനും വേണ്ടിയുള്ള തൽക്കാലത്തേക്കുള്ള സൂത്രപ്പണി അല്ലത് അപ്പം അങ്ങനെ അതാണ് അത് കഴിയുമ്പോൾ ഇത് നിർത്താവുന്നൊക്കെ പറഞ്ഞ് ഉടമ്പടിയിലെ ആ രീതിയിൽ ഉടമ്പടിയെ കാണുന്ന ആൾക്കാരെ കുറച്ച് കഴിയുമ്പോൾ ദൈവം വകഞ്ഞു മാറ്റും ആ മേഖലയിൽ നിന്ന് മാറ്റും എന്നിട്ട് ദൈവം നിലനിർത്തും ബാക്കിയുള്ള നാൽപ്പത് ശതമാനം നിലനിർത്തും ഈ ഈ നീ നാൽപ്പത് ശതമാനത്തെ കുറിച്ചാണ് സക്കരിയായി ഇന്ന് പറയണത് സക്കറിയ ഞാൻ എടുത്ത് കണ്ടില്ല ഞാൻ കണ്ണും പൂട്ടി വചന എടുത്തപ്പോൾ എന്താ പറയണത് അവശേഷിക്കുന്നവർ അവകാശം കോഡ് സക്കറിയ എട്ടേ പന്ത്രണ്ട് എട്ടേ പന്ത്രണ്ട് ഞാൻ സമാധാനം വിതയ്ക്കും പറഞ്ഞു ഞാൻ സമാധാനം വിതയ്ക്കും മുന്തിരി ഫലം നൽകും നിലം വിളവ് നൽകും ആകാശം മഞ്ഞുപൊഴിക്കും ആകാശം ഈ ജനത്തിൽ ഈ ജനത്തിൽ അവശേഷിക്കുന്നവർ അവശേഷിക്കുന്നവർ ഇതെല്ലാം അവകാശമാക്കാൻ ഞാൻ ഇടയാക്കും ഇടയാക്കും അതാ വിഷയം അവശേഷിക്കുന്നവരാണ് അവകാശം പ്രാപിക്കുന്നത് അല്ലാതെ ആരംഭശൂരത്വം കാണിക്കുന്നവരല്ല ഈ ആരംഭശൂരത്വക്കാരെ കർത്താവിന് നല്ലവണ്ണം അറിയാം അതുകൊണ്ട് തന്നെ അനുഗ്രഹം ആദ്യത്തെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് സുച്ചുട്ട പോലെ അനുഗ്രഹം നിൽക്കും പ്രത്യാശയുടെ സമയത്തേക്ക് ചെല്ലും പ്രത്യാശയുടെ സമയത്തേക്ക് ചെല്ലുമ്പോൾ ഇത് ലാഗ് ചെയ്യും എന്നിട്ട് അറുപത് ശതമാനം പേര് പിരിഞ്ഞു പോരും പിരിഞ്ഞു പോണതല്ല പിന്നീട് ഒരിക്കലും ആലപ്പുഴ വരത്തില്ല അതാണ് സംഭവം അത് ഇവിടെ ഈ ഉടമ്പടിക്ക് മാത്രമുള്ളതല്ല ദൈവമായിട്ട് ബന്ധമുള്ള എല്ലാ വിഷയവും അങ്ങനെയാണ് ആദ്യം കുറച്ച് ഇൻസെൻറ്റീവ് കാണിക്കും അപ്പോൾ കുറേ ആൾക്കാർ ഓക്കാനായാലും വെള്ളം വെള്ളം പിഞ്ഞാക്കും അതുപോലെ തന്നെ കട നിമിത്തം നടക്കും അതുപോലെ തന്നെ മത്സ്യങ്ങൾ വർദ്ധിപ്പിക്കും അങ്ങനെ കുറേ അത്ഭുതങ്ങൾ നടന്നു കഴിയുമ്പോൾ ഒത്തിരി പേര് കർത്താവിലേക്ക് വരും കുറേ അണ്ണന്മാർ ശിഷ്യന്മാരാകും ആ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ കുറച്ച് കഴിയുമ്പോൾ ഈ സ്നേഹത്തിൻ്റെ കാലം തുടങ്ങും പ്രത്യാശയുടെ കാലം കഴിഞ്ഞ് പിന്നെ വേണ്ടത് കുറച്ചുകൂടി കൂടി ബുദ്ധിമുട്ടാണ് എന്താ കാര്യം അവിടെ സ്നേഹം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യത്തുള്ളൂ അവിടെ നിങ്ങളുടെ ജോലിയായി വീട് വിവാഹം അങ്ങനെ ഒരു കാര്യവും ദൈവം അഡ്രസ് ചെയ്യത്തില്ല ദൈവം നോക്കും നിൻ്റെ സ്നേഹം വളർന്നു എന്ന് നോക്കും അതാണ് സ്നേഹത്തിൻ്റെ കാലം എന്ന് പറയണത് ഉടമ്പടിയുടെ സ്നേഹത്തിൻ്റെ കാലത്ത് നോ സൈൻ അടയാളമൊന്നുമില്ല ആശൂഷ ജീവിതം ഇങ്ങനെ പോകും പണ്ട് പണ്ടു ഉടമ്പഴെടുക്കാതിൻ്റെ കാലത്ത് എങ്ങനെയായിരുന്നു ഏതാണ്ട് അതൊക്കെ അതുപോലെയൊക്കെ തന്നെ പോകും അപ്പം ദൈവം നോ പരിശുദ്ധാത്മ ഉണ്ടെങ്കിൽ ദൈവം പറയും ഇത് സ്നേഹത്തിൻ്റെ കാലമാണ് ഇവിടെ നമ്മുടെ ഈ ഡിപ്പോസിറ്റ് എന്ന് പറയുന്ന സ്നേഹം മാത്രമാണ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒന്നും ഏക്കത്തില്ല കൊച്ചുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കല്യാണം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അതൊക്കെ നീ നേരത്തെ ഫെയ്ത്ത് കാലത്ത് പ്രാർത്ഥിച്ചതാണ് ഇപ്പോൾ അതിനൊന്നും അടയാളമില്ല ഇപ്പം തോന്നണത് നിനക്ക് ദൈവത്തോട് സ്നേഹമുണ്ടോയെന്നേ നോക്കത്തുള്ളൂ അതാണ് സ്നേഹത്തിൻ്റെ കാലം ഈ സ്നേഹത്തിൻ്റെ എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര കാലമാണ് കാര്യം ഇതെന്ന് പറയുന്നത് ഒരു ഇരുപത് ശതമാനം സർവൈവിങ് കിട്ടില്ലാത്ത സ്നേഹത്തിൻ്റെ കാലത്ത് ഈ ഇത് ഇവിടെ ഒരു അവശേഷിക്കുന്ന ആൾക്കാരുണ്ട് അവശേഷിക്കുന്ന ഒരു അവശേഷിക്കുന്നവരവകാശം പ്രാപിക്കുന്ന ഒരു കാലമുണ്ട് ഈ സ്നേഹത്തിൻ്റെ കാലത്ത് വരണത് കാരണമുണ്ട് സ്നേഹത്തിൻ്റെ കാലത്തിന് മുമ്പ് ഉണ്ടാകുന്ന വിഷയം സ്നേഹത്തിൻ്റെ കാലം എങ്ങനെ തുടങ്ങണത് സ്നേഹത്തിൻ്റെ കാലം തുടങ്ങണത് ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവർ ഉടമ്പടിയെക്കുറിച്ചും മറ്റുള്ളവർ നീ എടുത്ത ഉടമ്പടിയെക്കുറിച്ചും നിന്നോട് സംസാരിക്കും അപ്പോൾ നീ തീക്ഷത കൊണ്ട് തുള്ളിച്ചാടും ഉടമ്പടി എടുത്തിട്ടുള്ള ആൾക്കാർ തന്നെ നിന്നോട് വന്ന് സംസാരിക്കും ഉടമ്പടിയെക്കുറിച്ച് അപ്പോൾ എന്തെന്നില്ലാത്ത ഉണർവോടു കൂടി നീ പഴയ പഴയ നിനക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും വീട് വെച്ചില്ലെങ്കിലും അയ്യൽ ടി പാസ്സായില്ലെങ്കിലും നീ ദൈവത്തോടുള്ള സ്നേഹത്തിൽ കുതിച്ചു ചാടിക്കൊണ്ട് കർത്താവിന് വേണ്ടി ജീവിക്കാൻ നോക്കും അതാണ് അത് കർത്താവണെന്ന് പറയുന്ന ഭേദം അതാണ് സ്നേഹത്തിൻ്റെ കാലം തുടങ്ങണത് ടേ വിടപ്പൂട് അത് കർത്താവാണ് ഇരുപത്തൊന്ന് ഏഴ് ആ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു അത് കർത്താവാണ് വളരെ േഹന്നും അറിഞ്ഞു അതിങ്ങനെ കാലങ്ങൾ ചെല്ലുന്തോറും ഇങ്ങനെ വചനം പ്രസവിച്ചുകൊണ്ടേയിരിക്കും വചനത്തിൽ തന്നെ മദർ വേടുന്ന സംഭവം ഉണ്ട് മദർ വേട് എല്ലാ ദിവസവും വചനം പ്രസവിക്കും ഓരോരോ കുഞ്ഞുങ്ങൾ മനുഷ്യോതാരം ചെയ്തു വരും നമ്മുടെ ജീവിതാനുഭവങ്ങളുടെ മനുഷ്യവതാരം വചനത്തിൻ്റെ മനുഷ്യാവതാരം ഭയങ്കരമായ ഒരു വിസ്മയക്കാഴ്ചയാണ് ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് പശുവും ചത്ത് മോരിലെ പുളിയും പോയി എല്ലാവരും ചാടി വള്ളത്തിൽ കയറി അവിടെ പഴയ ജീവിതത്തിൽ അവർ പോയി ശിഷ്യന്മാരെ ശിഷ്യന്മാരെല്ലാവരും പഴയ പണിക്ക് പോയി ശശുവിൻ്റെ കൂടെ പോയിട്ട് അപ്പം പണ്ടൊക്കെ അപ്പം വർദ്ധിപ്പിച്ചതൊക്കെ നുണഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് പണ്ടപ്പം വർദ്ധിപ്പിച്ചാൽ ഞങ്ങളെന്തായിരുന്നു ഭയങ്കര മധുരമായിരുന്നു അത് മീൻ കിട്ടിയാലും അത് ഭർത്താമ്പ്യം കിട്ടിയാന്നൊക്കെ പറഞ്ഞിട്ട് വള്ളത്തെ പറഞ്ഞാൽ കുത്തിരുന്ന് പണ്ടത്തെ ആധ്യാത്മിക അനുഭവങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് ഒരാളിങ്ങനെ ഈ വെളുപ്പാൻ കാലത്ത് കടൻ്റെ അരികിൽ നിൽക്കണ കാണും ഇവന്മാർ അങ്ങനെ പല ആൾക്കാർ കടപ്പുറത്ത് വന്നതാണ് പക്ഷേ യേശു സ്നേഹിച്ചിരുന്നൊരു ശിഷ്യനെ ആ ആളായമ്മ കണ്ടപ്പോൾ ആ തലേനൊക്കെ കണ്ടപ്പോൾ ആളെ മനസ്സിലായി വളരെ യോഹന്നാൻ പത്രോസിനോട് പറഞ്ഞ് ദാറ്റ് ഇസ് ലോഡ് അത് കർത്താവണെന്ന് പറഞ്ഞു ആർക്കും മനസ്സിലായില്ല ആ സ്നേഹിച്ച ശിഷ്യനെ മനസ്സിലായില്ലത് കർത്താവ് വന്നത് മനസ്സിലായില്ല മക്കളെല്ലാം പൊട്ടന്മാരാ പൊട്ടന്മാരാണ് ഇടപെടിയെടുത്തിരിക്കുന്ന പാട്ടിയാണ് എല്ലാവരും പക്ഷെ പൊട്ടനാണ് അതിനത് ഒരുത്തം പറഞ്ഞ് അവന് നെഞ്ചത്ത് ചാടി ചാരിക്കുന്ന ആളാണ് അവസാന നിമിഷങ്ങളിലെ കാരണം കുരിശുരച്ചുവട്ടി നിന്നവനുമാണ് അവൻ ഇവൻ്റെ തലയനക്കങ്ങളും കൈ അനക്കങ്ങളും നിലലാട്ടങ്ങളൊക്കെ അറിയാൻ പറ്റും അവനത് കണ്ടപ്പോൾ തന്നെ പറഞ്ഞു ദാറ്റ് ഈസ് നോഡ് അത് കർത്താവാണ് എന്ന് പറഞ്ഞ് കേട്ടില്ല പത്ത് ദിവസം നോക്കുമ്പോൾ തനിക്ക് തുണിയില്ല തുണിയില്ലാതിരിക്കുന്ന വെള്ളത്തെ അവൻ ചാടി പുറങ്കുപ്പായ എടുത്തിട്ട് വെച്ച് ചാട്ടം വെള്ളത്തിലോട്ട് ഈ വള്ള കർത്താവിൻ്റെ പേര് കേട്ടതേ ഉള്ളു അപ്പം തന്നെ അവൻ ചാടി ആദ്യം ഞങ്ങൾ പണിക്ക് പോകണമെന്ന് പറഞ്ഞ പാർട്ടിയാണ് അപ്പോൾ ഇനി ഇവിടെ കരക്ക് നിന്നിട്ട് കാര്യമൊന്നുമില്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഈ കൈ കൊണ്ട് അധ്വാനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു പോയ പാർട്ടിയാണ് പക്ഷേ ആ ഉടമ്പടി കാലമൊക്കെ കഴിഞ്ഞു അതിൻ്റെ കാലമൊക്കെ അടയാളങ്ങളൊക്കെ തീർന്ന് ഈശോയും മരിച്ചു ഈ ജീവിതത്തിൽ വേണമെങ്കിൽ നമുക്ക് എന്നാത്തിനാവിശം എന്നാ ഉടമ്പടി നമ്മൾ വിലയെടുത്താൽ നമുക്ക് ജീവിക്കാം ആൾക്കാർ പറയത്തില്ലേ നാട്ടുകാർ പറയണില്ലേ എന്നാ പാർട്ടി നമ്മളെ വിലയെടുത്താൽ നമുക്ക് ജീവിക്കാം അതിപ്പോൾ പാർട്ടി മാത്രമല്ലേ ആധ്യാത്മിക മേഖലയിലുണ്ടേ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് നിരാശ കേറിയിട്ട് പറയും ഓ നമ്മൾ വിലയെടുത്താൽ നമുക്ക് ജീവിക്കാം അതുമാണ് അപ്പോസലന്മാരാണ് ഇത് ആദ്യം പറഞ്ഞത് ഞാൻ പഠിക്ക് പോകാൻ പോണമെന്ന് പറയും ഞാൻ പഠിക്ക് പോകാൻ പാടും ഇപ്പം പറയും മറ്റുള്ളവ അണ്ണന്മാരും പറഞ്ഞു ഞങ്ങളും പറഞ്ഞു പറഞ്ഞു എല്ലാം കൂടി കെട്ടിയെടുത്ത് പോയതാണ് എല്ലാവരും കെട്ടിയെടുത്ത് പോയെങ്കിലും കർത്താവിൻ്റെ രീതി എന്ന് വെച്ചാൽ കർത്താവിന് ഇവിടെ ഇൻവെസ്റ്റ്മെൻ്റ് അറിയാൻ നല്ലവണ്ണമാണ് ഇവിടെ ഇൻവെസ്റ്റ്മെൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നിക്ഷേപമുണ്ട് പഴിഞ്ഞ കാലഘട്ടത്തിലെ കർത്താവിന് വേണ്ടി ഒത്തിരി സ്നേഹിച്ച് കൂടെ നടന്ന് ജോലി ചെയ്ത ആൾക്കാരാണ് ഒരുത്തൻ കർത്താവിന് വേണ്ടി വെട്ടിയ ആളാണ് പത്ത് റൂസ് ശത് കിളിന് വിളിഞ്ഞ പത്ത് കർത്താവിനെ രക്ഷിക്കാൻ വെട്ടിയാളാണ് ആൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് യോഹന്യാനാണെങ്കിൽ കർത്താവിനെ സമരിയക്കാരുടെ ആ വഴിയെ കൂടി കർത്താവ് പോകണം എന്ന് പറഞ്ഞപ്പോൾ സമരക്കാര് പറഞ്ഞ് നിൻ്റെയൊക്കെ കൈയും കാര്യം പെട്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കർത്താവിനോട് തിരിച്ചും പറഞ്ഞ് നിനക്ക് നീ ദൈവപുത്രനാണ് അധികാരമുണ്ട് പക്ഷെ പ്രയോജനമില്ല ഇവന്മാരുടെയൊക്കെ പെടലി എടുക്കേണ്ടതാണ് ആ അധികാരം ഇങ്ങോട്ട് ഇതാ ആകാശത്ത് കാശത്ത് തീ എന്ത് ഇറക്കണം ഞാൻ കാണിച്ചു തരാം ഇവന്മാർ ഇനി ഇന്ന് സംസാരിച്ചാലോ നാളെ സംസാരിക്കലോ എന്ന് പറഞ്ഞ് സമരക്കാരുടെ ഇതിൽ കർത്താവിന് വേണ്ടി വീമ്പിളച്ച് എന്നാളാണ് യോഹന്നാൻ ഈ രണ്ട് കാര്യവും കർത്താവ് വഴക്കിട്ടെങ്കിലും കർത്താവിൻ്റെ മനസ്സിലതുണ്ട് അതാണ് വിഷയം നമ്മൾക്കൊരു കാലത്തെ പ്രാർത്ഥനയിലൊക്കെ വന്ന് വീഴ്ച വീഴ്ചക്ക് വന്നെങ്കിലും കർത്താവിൻ്റെ ശാസനം കിട്ടിയാലും നിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ദൈവം മറക്കത്തില്ല ഒരിക്കലും അതാ വീണ്ടും ആ രണ്ട് കക്ഷികൾ വന്നില്ലേ യോഹന്നാനും പത്ത് ദിവസവും പണ്ടീ രണ്ട് കക്ഷികളാണ് കർത്താൻ്റെ ജീവന് വേണ്ടി പോരാടിയ രണ്ട് കക്ഷികളാണ് അപ്പോൾ യോഹന്നാൻ ആണ് കണ്ടച്ഛൻ പറഞ്ഞത് അത് കർത്താവുവാണെന്ന് അപ്പം തന്നെ പത്ത് ദിവസം എടുത്തു ചാടി അപ്പം യോഹന്നാൻ തന്നെ സുവിശേഷം എഴുതിയിരിക്കുകയാണ് എന്താ പറയണത് അവനെടുത്ത് ചാടി പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് താക്കോൽ പോയി അവൻ താക്കോൽ മാറ്റി വന്നു എന്താ കാര്യം അവൻ എടുത്ത് ചാടി പിന്നെ ബൈബിൾ പറയുകയാണ് എന്നാൽ മറ്റു ശിഷ്യന്മാർ വള്ളത്തിൽ തന്നെ ഇരുന്ന് മീനും കൊണ്ട് പോന്നാണ് പറയണം അപ്പം എന്നാലെന്ന് ചേർക്കേണ്ട കാര്യം ഇല്ല ഇടാ പക്ഷേ അവൻ എടുത്ത് ചാടിയതിന് പ്രാധാന്യം കിട്ടാൻ വേണ്ടിയാണ് എന്നാലെന്ന് പറയണത് അപ്പം ഈ ഈ ഉടമ്പടിയിൽ ഒത്തിരിയേറെ ഉടമ്പടി എന്താണ് അവൻ പറയണതുപോലെ ചെയ്യണതല്ലേ അപ്പം അതിൻ്റെ അത് എടുത്തുചാട്ടമുണ്ട് കുറച്ചേക്കണം ചെല്ലുമ്പോൾ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്താൽ അതിന് സ്പീഡുണ്ടാകത്തില്ല ഇപ്പം എന്നാ പറ്റി പുറത്ത് വ അടുത്ത് വന്നപ്പോഴ് ഇവന്മാർ വൈദ്യുതി പിഴപ്പിന് വേണ്ടിയാണല്ലോ മീൻ പിടിക്കാൻ പോയത് യുവന്മാർ അധ്വാനിക്കാത്ത മീൻ കർത്താവ് ഇവിടെ പൊരിച്ചോണ്ടിരിക്കുക ഇത് ദൈവവിളിയുടെ ഒരു ഭാഗമാണ് ഇവന എന്നിട്ട് കർത്താവ് പറഞ്ഞ് നീയൊക്കെ മീൻ മീനില്ല ഭക്ഷണം ഇല്ലെന്ന് പറഞ്ഞല്ലേ പോയത് പണ്ട് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നോക്കിയ ആളാണ് പണ്ടും ഭക്ഷണം കൊണ്ട് സമരക്കാരക്കാരിയോട്ട് കർത്താവ് സംസാരിക്കുമ്പോൾ ഭക്ഷണം കൊണ്ട് വന്ന കക്ഷികളാണ് അത് പത്ത് ദിവസം പറഞ്ഞ് ഗുരു ഭക്ഷിച്ചാലും അപ്പോൾ കർത്താവ് പറഞ്ഞു നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ടെന്ന് പറഞ്ഞു അപ്പം പത്ത് ദിവസം പറഞ്ഞു നമ്മളെ പോയ സമയത്ത് വേറെ ആരെങ്കിലും കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്ത് കാണുമെന്ന് പറഞ്ഞു അപ്പോൾ ഈശോ പറഞ്ഞു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ആഹാരം എന്ന് പറഞ്ഞു അപ്പം ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ഭൂമിയിൽ നിൽക്കുന്നതിന് പകരം ഇവരൊന്ന് ചാടി നോക്കിയതാണ് പക്ഷേ ഇവരെ പോയി വിളിച്ചതിൻ്റെ കാരണം ഇവിടെ പഴയ ഇൻവെസ്റ്റ്മെൻറ്റാണ്